ആധുനിക കാലത്ത് വലിയ കുടുംബങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MraRaphelthattil. ഇപ്പോഴത്തെ മാതാപിതാക്കളുടെ മനോഭാവപ്രകാരം രണ്ടു കുട്ടികൾ മതിയെന്ന് തന്റെമാതാപിതാക്കൾ തീരുമാനിച്ചിരുന്നുവെങ്കിൽ പത്താമത്തെ കുഞ്ഞായി ജനിക്കുവാൻ തനിക്ക് അവസരം ലഭിക്കുകയില്ലായിരുന്നുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. മാർച്ച് ഫോർ കേരള ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് K C B C pro life സംസ്ഥാന സമിതിയുടെ ജീവസംരക്ഷണ സന്ദേശയാത്ര കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. കർദിനാൾ Mar George Alencherry, Mar Sebastian Vaniyapurackal, K C B C pro life സമിതിയുടെ സംസ്ഥാന president Johnson C Abraham, secretary Jaslin Jo, animator sister Mary George, vice captain Martin Nunes, curia അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണം എന്നതാണ് മാർച്ച് ഫോർ ലൈഫിന്റെ മുഖ്യ സന്ദേശം. K C B C pro life സമിതിയുടെ ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യാത്രയുടെ ജനറൽ ക്യാപ്റ്റനുമായ ജെയിംസ് ആഴ്ചങ്ങാടൻ, സീറോ മലബാർ സഭയുടെ പ്രോലൈഫ് അപ്പസ്തോലേറ്റിന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയും K C B C pro life സമിതിയുടെ ആനിമേറ്ററുമായ സാബു ജോസ് എന്നിവരാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ജോയിസ് മുക്കുടം ജീവവിസ്മയ മാജിക് അവതരിപ്പിച്ചു. ഓഗസ്റ്റ് പത്തിന് തൃശൂരിൽ ദേശീയ തലത്തിലുള്ള പ്രോലൈഫ് മഹാറാലിയും സമ്മേളനവും നടക്കും.